Hi, welcome to my channel. ഇന്ന് നമുക്കൊരു ക്യാരറ്റ് തോരൻ വെച്ചാലോ? അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഓയിലൊന്ന് ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാമേ. കടുകൊന്ന് പൊട്ടിക്കിട്ടട്ടെ. കടുകെല്ലാം പൊട്ടിക്കിട്ടിട്ടുണ്ട്. കൂടെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാവേ. കൂടെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർക്കാമേ. കൂടെ നമ്മൾ എടുത്തു വെച്ച സവാള കൂടി ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ. കൂടെ നമ്മൾ എടുത്തു വെച്ച ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ചെറിയ തീയിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടട്ടെ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സാധാരണ തോരനൊക്കെ ചതക്കില്ലേ, തേങ്ങയും വെളുത്തുള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ട് അതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവേ. കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ തോരന് പകുതി റെഡി ആയിട്ട് ഇതിൻ്റെ കൂടെ നമുക്കൊരു രണ്ട് മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. മുട്ടയൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ടയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് നമുക്കൊന്ന് ചിക്കി ഇളക്കിയെടുക്കാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.